ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് Zillion എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ അക്സസറീസും ഷവറും ഹെൽത്ത് ഫോസറ്റുമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത്. ഇവരുടെ അക്സസറീസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹെഡിൽ തന്നെ എല്ലാ റേഞ്ച് ഓഫ് പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. ഇപ്പോൾ സോപ്പ് ഡിഷ്, പിന്നെ soap dish with tumbler holder, tumbler holder, towel rack, towel rod, towel rack, ഇങ്ങനെ എല്ലാ റേഞ്ച് ഓഫ് പോർട്ട്ഫോളിയോയും ഇവരുടെ ഓരോ സീരീസിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ മറ്റേ ഹെൽത്ത് ഫോസറ്റൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഹെൽത്ത് ഫോസറ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. പിന്നെ ഇവരുടെ മേജറായിട്ട് പറയാനുള്ളത് ഷവറാണ്. ഷവറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ മേജർ ബ്രാൻഡിന്റെ ഡിസൈനിൽ വരണ ഷവേഴ്സാണ്. എന്നാൽ അത്ര ഒരു പ്രൈസ് റേഞ്ചും വരില്ല, ക്വാളിറ്റി നല്ല ക്വാളിറ്റി വരുന്ന പ്രൊഡക്റ്റാണ് ഇവരുടെ പ്രൊഡക്ട്സ് വരുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കളർ റേഞ്ച് പ്രൊഡക്റ്റും അവൈലബിൾ ആണ്. ഇത് റോസ് ഗോൾഡ് ആണ്. ഇങ്ങനെ പല കളേഴ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ ഇന്നിപ്പോൾ അക്സസറീസിലൊക്കെ wide range of colours available ആണ്, നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഷോറൂമിൽ വരിക, എക്സ്പീരിയൻസ് ചെയ്യുക.